പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നല്ലേ? ആരെങ്കിലും പാപം ചെയ്യാത്തവരുണ്ടോ മക്കളെ? കല്ലെറിയോ, ഞാൻ കൊള്ളാൻ റെഡിയാണ്.
അതെ, തെറ്റ് ചെയ്യാത്തവരെ ആരുണ്ട് ഗോപു എന്ന് പറയുന്ന പോലെ അല്ലേ ആ ഒരു സാധനം?
ഇത് ഏത് സിനിമയിലെ ഡയലോഗാന്ന് മോൾക്കറിയോ?
ഇല്ല, കോളേജിലൊക്കെ ഞങ്ങൾ കാഷ്വൽ ആയിട്ട് പറയുന്ന ഒരു സാധനമല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പറയില്ലേ, തെറ്റ് ചെയ്യാത്തവരായ ആരുണ്ട് ഗോപു എന്നൊക്കെ.
കിന്നാരത്തുമ്പികൾ സീമ ചേച്ചിയുടെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല ഇതുവരെ.
നല്ല പടല്ലേ, കാണണം കേട്ടോ.
എവിടെയോ പോയി എന്റെ കയ്യിൽ നിന്ന്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ NILANAMBYAR കഴിഞ്ഞ ഒരു ഇന്റർവ്യൂ ഇറങ്ങിയായിരുന്നു. അതിനുശേഷം ആള് പിന്നെ ഭൂമിയിൽ ചവിട്ടിയിട്ടില്ല, ഏറോട് ഏറ്. ഇപ്പൊ നിന്നിട്ട് പറഞ്ഞ തെറ്റ് ചെയ്യാത്തവരാ ആരാണ് ഗോപു എന്നുള്ള സാധനമൊക്കെ എറിഞ്ഞ് ആള് ഭയങ്കരമായിട്ടിരുന്ന് അങ്ങ് സംസാരിക്കുന്നുണ്ട്. ഞാനൊരു കുറച്ച് കാര്യങ്ങൾ എനിക്ക് കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ക്ലാരിഫിക്കേഷൻ ഇല്ലാത്ത സാധനത്തിൽ രണ്ട് സാധനത്തിന് ഇവരിപ്പോൾ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരെണ്ണത്തിന് ഉത്തരവില്ല. അതേതാണെന്ന് ഞാൻ വീണ്ടും അതിലോട്ട് വരാം. അതിനു മുന്നേ ഇവർ ഈ NILANAMBYAR എന്ന് പറയുന്ന പേരിലോട്ട് മാറിയതുമായി റിലേറ്റ് ചെയ്തിട്ട് ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ മുസ്ലിം യുവതിയായിരുന്നു, അതിനുശേഷം നിള നമ്പ്യാറിലോട്ട് മാറിയതിനെ പറ്റിയിട്ട് ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഞാനൊട്ടും കൺവീൻസ് അല്ല, ഡൈജസ്റ്റും അല്ല. ഈ എന്തേലുമൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും കഴിഞ്ഞ ഇന്റർവ്യൂവിന് ശേഷം ഇവരുടെ ഫാമിലിയെ ഒരുപാട് ബാധിച്ചിട്ടുണ്ടെന്നാണ് ഇവർ പറഞ്ഞു വയ്ക്കുന്നത്. നമുക്കതും കേട്ട് ഈ പേരിന്റെ കാര്യം കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഫാമിലിക്ക് കുറച്ച് പ്രോബ്ലം ഉണ്ട്. പിന്നെ എൻ്റെ ഫാമിലിയുടെ കാര്യം അവർ അങ്ങ് പോട്ടെ, മീൻസ് ഇത് നമ്മുടെ എൻ്റെ ഷൂട്ട്സ്, എൻ്റെ പ്രൊഫഷൻ, അതിനെക്കുറിച്ച് ചോദിച്ചോളൂ. അവരങ്ങ് മാറി നിൽക്കട്ടെ, അതല്ലേ നല്ലത്. അവരിതിലോട്ട് വലിച്ചയക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ, പേരിന്റെ പിന്നിലുള്ള ആ വാല് നമ്പ്യാർ എന്നത് എന്താണ് അതിന് പിന്നിലുള്ള ഒരു?
നിളയോട് മാച്ചായിട്ടാണ് സത്യത്തിൽ ഞാൻ നമ്പ്യാർ എന്നുള്ളത് ഇട്ടത്. ഈ പറഞ്ഞത് പോലെ തന്നെ ഞാനൊരു കമ്മ്യൂണിറ്റിനെ അപമാനിക്കാനോ അല്ലെങ്കിൽ ഒരു കാസ്റ്റിനെ അപമാനിക്കാനോ ഒന്നും ചെയ്തിട്ടതല്ല. ദയവ് ചെയ്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. കാരണം അവർക്കതൊരു പ്രോബ്ലമായി തോന്നിയതുകൊണ്ടല്ല അവർ എന്നെ അത്രയും റോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രോബ്ലമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. പേര് മാറ്റുന്നതിന് പകരം ഞാൻ കുറച്ച് അതിൻ്റെ, അതായത് കാസ്റ്റ് മാറ്റിയിട്ട് നമ്പ്യാർ എന്നുള്ളത് ഒരു നെയിമാക്കിയിട്ട് ഞാനിടാം. നിങ്ങൾക്ക് അത് പ്രോബ്ലം അല്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം. പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയുക. അപ്പം ഞാനൊരു നെയിമാക്കിയിട്ടിടാം നമ്പ്യാർ.
ആദ്യം
അതെങ്ങനെയാണ് നമ്പ്യാർ എന്ന് പറഞ്ഞൊരു നെയിമാക്കിയിട്ടില്ല? അതെനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? എനിക്കൊരു പിടിയും കിട്ടിയില്ല. നമ്പ്യാർ എന്നൊക്കെ പറയുമ്പോൾ അത് വേറെ വിഭാഗത്തിൽപ്പെട്ട ഒരു ഇതാണ്. ഞാൻ ഇവിടെ മതവും ജാതിയും ഒന്നും പറയുന്നില്ല. പക്ഷേ അത് ഞാനൊരു പേരാക്കിയിട്ടിടാമെന്ന് പറഞ്ഞപ്പോൾ അതെനിക്ക് ഒട്ടും ഒരു തരത്തിലും ഡൈജസ്റ്റീവ് അല്ല. സത്യം സീരിയസ്ലി വേറെ നിങ്ങൾ എന്താണ് അവിടെ ഉദ്ദേശിച്ചത്? പേരാക്കിയിട്ടിടാം നമ്പ്യാർ എന്നത് ഞാൻ ഇനി ഒരു പേരാക്കിയിട്ടിടായിരുന്നു. അപ്പൊ ഇത്രയും ദിവസം നിങ്ങൾ കാസ്റ്റാക്കിയിട്ടാണോ ഇട്ടിരുന്നത്? അപ്പൊ ഇനി പേരാക്കിയിട്ടിടാന്ന് അതെന്താണ് ഉദ്ദേശിച്ചത്?
ആ 5 പൈസയുടെ വർത്തമാന ശുദ്ധി ഇല്ലെന്ന് എനിക്കിപ്പം മനസ്സിലായി. എന്തായാലും വാട്ടവർ, അങ്ങനെ പോട്ടെ. മതപരമായി ഞാൻ ചർച്ച ചെയ്തത് വഷളാക്കുന്നില്ല. പിന്നെ ഒരുപാട് വിമർശനങ്ങൾ ഈ പറയുന്ന പോലെ കാസ്റ്റിന്റെ രീതിയിലും മതത്തിന്റെ രീതിയിലൊക്കെ ഇവർക്കുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ മുസ്ലിമായ ഇവരെന്തിന് പേര് മാറ്റി ഹിന്ദുവായി മാറി, അങ്ങനത്തെ ഒരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഇപ്പം മുസ്ലിംകാർ പുറത്താക്കി ഹിന്ദുവിലോട്ട് വന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ പല ചർച്ചകളും ഉണ്ടായിരുന്നു. അപ്പൊ അത് ഈ പറയുന്ന പോലെ ഇവരുടെ പ്രൊഫഷൻ വെച്ചിട്ട് ഇപ്പൊ ഇവര് മുസ്ലിം നിന്ന് മാറി ഹിന്ദുവിലോട്ട് വരുമ്പോൾ ഹിന്ദുക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് വന്നിട്ട് നമ്പ്യാർ എന്ന പേരും കൂടി ഇട്ടപ്പോൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായി. മനസ്സിലായോ? അതവര് എന്തായിരുന്നു നിങ്ങളുടെ ഐഡന്റിറ്റി അതിൽ തന്നെ നിൽക്കേണ്ടതായിരുന്നു. നിങ്ങൾ ജനിച്ചതും വളർന്നതും ആ രീതിയിൽ. അല്ലാതെ ഈ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തപ്പോൾ നിങ്ങൾ മതവും ജാതിയും ഒക്കെ മാറി വന്നിരുന്നിട്ട് ഈ വിവരക്കേട് കാണിക്കുമ്പോൾ അത് ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നത് വേറൊരു സത്യം തന്നെയാണ്. പിന്നെ വേറൊരു കേസ് നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ സത്യം പറയാമല്ലോ, നിങ്ങളുടെ ഇന്റർവ്യൂ മൊത്തം ബ്ലണ്ടറായിരുന്നു. ഈ ഇന്റർവ്യൂവും കണക്കാം. വേറൊരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഉളുപ്പുണ്ടാവും. മക്കൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പട്ടിപ്പണിയെടുത്തും കഷ്ടപ്പെട്ടും ജീവിക്കുന്ന എത്രയോ അമ്മമാരുണ്ട്. എത്രയോ അമ്മമാരുണ്ട്. സ്വന്തം ചോര നീരാക്കി എന്ന് വെച്ചിട്ട് സ്വന്തം ശരീരം സെയിൽ പണിയിട്ട് നടക്കുന്ന അമ്മമാര് വന്നിട്ട് ഇങ്ങനൊരു ന്യായീകരണം പറയരുത്, സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടാണെന്ന്. സ്വന്തം മകൻ ഇതറിയാം, അവന് കുഴപ്പമില്ല, അവൻ നിങ്ങളുടെ പ്രൊഫഷനല്ലേ എന്നുള്ള രീതിയിലൊക്കെ തിരഞ്ഞെടുത്തോളും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മെഴുകുമ്പോൾ ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ് നിങ്ങളവിടെ പറഞ്ഞത്. കാരണം സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇതെടുത്തതെന്ന്. അപ്പൊ നിങ്ങൾ അതിൽ നിന്ന് എൻജോയ് ചെയ്യുന്നില്ല എന്നാണ് നിങ്ങളവിടെ പറഞ്ഞു വെക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത വർത്തമാനമാണ് നിങ്ങളവിടെ പറഞ്ഞു വെച്ചത്. എന്നിട്ട് ന്യായീകരണവും മെഴുകലുമായിട്ട് അത് ഒരു സൈഡിൽ കൂടി കിടക്കണം. അയ്യോ കഷ്ടം. എന്തേലുമൊക്കെ ചെയ്തിട്ട് എൻ്റെ കഷ്ടപ്പാടും ദാരിദ്ര്യവും എൻ്റെ മക്കളെ അവസ്ഥയും കൊണ്ടാണ് ഞാൻ ഇത് ചെയ്തതെന്ന് പറയുന്ന ഈ ഒരു മാതിരി വാങ്ങിയ ന്യായീകരണമെന്ന് എനിക്ക് കേൾക്കണ്ടേ, സീരിയസ്ലി പറയുക. ഞാൻ ഈ ഇന്റർവ്യൂ, രണ്ടാമത്തെ ഇന്റർവ്യൂവിൽ നിങ്ങൾ അതിനൊരു എക്സ്പ്ലനേഷൻ കാണുമെന്ന് ഞാൻ വിചാരിച്ച് മൊത്തം തപ്പി കിട്ടിയില്ല, ഇല്ല. അതിനൊരു എക്സ്പ്ലനേഷൻ ഇല്ല. അതങ്ങനെ തരാൻ പറ്റത്തില്ല, കാരണം വിളിച്ചു പറഞ്ഞ മൊത്തം ബ്ലണ്ടറല്ലേ. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് തുണി ഉരിയുന്നത്, അത് ബ്ലണ്ടറാ, വിളിച്ചു പറഞ്ഞ മൊത്തം ബ്ലണ്ടറാ. അതുകൊണ്ട് അത് എന്തായാലും നിങ്ങൾ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടില്ല. പിന്നെ അടുത്ത് വേറൊരു എക്സ്പ്ലനേഷൻ ഉണ്ടായിരുന്നു, സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്തത്. സിനിമയിലാകുമ്പോൾ 2 പേരെടുത്തോ 3 പേരെടുത്തോ മാത്രം മതി, ഇതാകുമ്പോൾ നാട്ടുകാർ മൊത്തം വേണം എന്നുള്ള സാധനമാണ് എനിക്ക് പേഴ്സണലി മനസ്സിലായിട്ടുള്ളത്. സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റ് ആയതുകൊണ്ട് ഈ പറയുന്ന പ്രൊഫഷൻ നിങ്ങൾ തിരഞ്ഞെടുത്തു. എനിക്ക് അത് ഡൈജസ്റ്റീവ് അല്ലെന്ന് പറയാൻ കാരണം നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് നിങ്ങളുടെ ഒരു അപ്പിയറൻസും ഒക്കെ വെച്ചിട്ട് ഒരു നായിക കഥാപാത്രങ്ങളിലോട്ട് നിങ്ങൾ പോകുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, അത് എത്രത്തോളം കൺവിൻസ് ആവുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പം നിങ്ങൾ സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റ് ആയപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന വേറെ എന്തെങ്കിലും റോളുകളും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. ഈ ഞാൻ ഒരു കാര്യം പറയാം, സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് രണ്ടോ മൂന്നോ പേര് അറിയുന്നതിനേക്കാളും തെറ്റാണോ അല്ലെങ്കിൽ അതിനേക്കാളും ഭയങ്കര ഇതാണോ നാട്ടുകാരെ മൊത്തം അറിയിച്ചുകൊണ്ട് ഈ പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നത്? എനിക്കതിൽ ഡൈജസ്റ്റീവ് അല്ല, അതൊരിക്കലും എനിക്ക് ഓക്കെ അല്ല. ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ മറ്റത് നിങ്ങൾ അവിടെ രണ്ടോ മൂന്നോ പേര്, നിങ്ങളെ സമൂഹത്തോടാണെങ്കിൽ രണ്ടോ മൂന്നോ പേര് മതിയല്ലോ, ഓക്കെ അവിടെ കഴിഞ്ഞു. പക്ഷെ ഇത് നാട്ടുകാർ മൊത്തം കയറി ഇറങ്ങി പോകുമ്പോൾ എന്തുവാടെ അതിനുള്ള ന്യായീകരണം? അതിന് ന്യായീകരണവും ആങ്കറിന്റെ കൈയടി നമുക്ക് കണ്ടുനോക്കാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു സിനിമയിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അപ്പൊ ആ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായിരുന്നല്ലേ നല്ലത്, കാരണം ഇങ്ങനെ ഒരു രണ്ട് മുറിക്കുള്ളിൽ തീരുന്ന ഒരു കാര്യമായിരുന്നില്ലേ, ഇങ്ങനെ ഒരു വീഡിയോന്റെ ആവശ്യമുണ്ടായിരുന്നു, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് സിനിമയിൽ കയറാമായിരുന്നില്ലേ? അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത്.
സത്യമാണ് പറഞ്ഞത്, രണ്ട് മുറിക്കുള്ളിൽ തീരുമായിരുന്നില്ലേ എന്നുള്ളത് സത്യമാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ എനിക്ക് ഈ രണ്ട് മുറിക്കുള്ളിൽ നടക്കുന്നതിന് എനിക്ക് ഭയങ്കര ഫീലിംഗ് ഉള്ള ഒരാളാണ്. അതിലൊത്തിരി റൊമാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതിന് ഞാൻ ഭയങ്കര വാല്യൂ കൊടുക്കുന്നു. അതിന് വാല്യൂ കൊടുക്കാത്തവർക്ക് അത് രണ്ട് മുറിക്കുള്ളിൽ തീരുമായിരുന്നില്ലേ എന്നുള്ളത് തോന്നാം. പക്ഷേ എനിക്ക് ആ രണ്ട് മുറിക്കുള്ളിൽ തീരുന്നതിന് ഒത്തിരി വാല്യൂ ഉണ്ട്. നമ്മൾ എങ്ങനെ ഒരു ഭക്ഷണം കഴിക്കുന്നു, ആസ്വദിച്ച് കഴിക്കൂലേ, അതുപോലെ തന്നെയാണ് അത് വേണ്ടപ്പെട്ടവർക്കിടയിൽ നടക്കേണ്ടതല്ലേ. അത് ഒരു ചാൻസിന് വേണ്ടിയിട്ട് എന്നെ, അതായത് എൻ്റെ സെൽഫ് ലവ് കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എന്നെ ഒത്തിരി സ്നേഹിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ ശരീരത്തിൽ തൊട്ടാൽ മതി എന്നും എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്.
വ്യക്തമായിട്ടുള്ള നിലപാടാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്.
അതെ.
എന്റെ
വ്യക്തമായിട്ടുള്ള നിലപാടല്ലേ ഇത്? ഇതിനും ന്യായീകരണം, ഇതിലും എത്തിക്സ് അല്ലേ? സൂപ്പർ, അടിപൊളി, വ്യക്തമായിട്ടുള്ള ന്യായീകരണം എന്നാണ് ആങ്കർ അവിടെ പറഞ്ഞേക്കുന്നത്. സൂപ്പർ ന്യായീകരണം, അടിപൊളി, വെള്ളരിക്ക കട്ട പോലത്തെ ന്യായീകരണം. രണ്ടോ മൂന്നോ പേരിൽ അവർക്ക് പറ്റത്തില്ല. ഈ പറയുന്നത് പോലെ അത് എന്തോ അതിൽ നമ്മൾ പരസ്പരം അറിഞ്ഞുകൊണ്ടുള്ള സമ്പർക്കം നിറ പറയല്ലേ എന്ന്. എന്താടാ ഇതൊക്കെ? ഇതാകുമ്പോൾ കുഴപ്പമില്ല, ഇതാകുമ്പോൾ എൻ്റെ ഇഷ്ടത്തോടെ എല്ലാവരോടും പോകുന്നു. മറ്റേ രണ്ടോ മൂന്നോ പേരോടത്ത് എനിക്ക് ഇഷ്ടത്തോടെ പോകാൻ പറ്റൂല. ഇതാകുമ്പോൾ എല്ലാവരുടെ ഞാൻ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരുടെ അവിടെ നിങ്ങളെ സ്നേഹിക്കുക തന്നെ അവർ ചെയ്യുന്നത്. മനസ്സിലായ? നിങ്ങളടുത്ത് അത് തോന്നിയത് കൊണ്ടാണ് അവർ അഡ്ജസ്റ്റ്മെന്റിന് വിളിച്ചവർ ഒരിക്കലും ഞാൻ ന്യായീകരിക്കില്ല. പക്ഷെ നിങ്ങളുടെ ഈ നിലപാട് വെച്ചിട്ട് ഇതിലും ഭേദം അതായിരുന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിലും ഭേദം, ഈ ഒരു സാധനത്തിനും ഭേദം അതായിരുന്നു. എന്നിട്ട് പറയുന്നത് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ചെയ്തത്. ആ സാധനത്തിന് നിങ്ങൾ എക്സ്പ്ലനേഷൻ താ, ഇനി ഞാൻ ഒന്ന് അറിയട്ടെ അതെന്താണ് അതിൽ നിന്ന് നിങ്ങളുടെ തിരുവായിൽ നിന്ന് മൊഴിയുന്ന സംഗീതം എനിക്കൊന്ന് കേൾക്കണമെന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാ. എന്തൊക്കെ കാണണം, എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നത് ഈ കൊച്ച് ഇല്ല ഇപ്പൊ വലിയ കേരളം, ഈ വലിയ കേരളത്തിൽ നടക്കുന്നത് എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാ ഈ വലിയ കേരളത്തിൽ നടക്കുന്നത്? അറിയാൻ പാടില്ലാത്തോണ്ട് ഞാൻ ചോദിക്കുക സീരിയസ്ലി. മനുഷ്യന്റെ പോക്ക് കാലഘട്ടങ്ങൾ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് ദൈവത്തിനറിയാം. ഇതൊക്കെ ഒരു ന്യായീകരണം. നാളെ ഇതൊക്കെ കണ്ട് ദൈവമേ നമ്മുടെ തലമുറകൾ ഇതൊക്കെ കണ്ടിട്ടൊക്കെ ഇതുപോലെയൊക്കെ ഫോളോ ചെയ്യാൻ പോയുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇങ്ങനത്തെ വഴിയിലൊക്കെ അവരും ഇതേപോലെ പൈസ ഉണ്ടാക്കാനെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. പുച്ഛം. ഇനിയിപ്പോ പറയും, ഓ അമേരിക്കയിൽ അങ്ങനെയല്ലേ? എന്തുവാടേ, നമ്മൾ ജീവിക്കുന്ന കേരളത്തിൽ, കേരളം നശിച്ച് നാറാണത്താവും ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളെ പ്രൊമോട്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ. ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല അതൊന്നും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.